പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തൃശൂർ അടാട്ട് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഹരീഷ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ബിജെപിയിൽ ചേർന്നു. ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഹരീഷിനെ സ്വീകരിച്ചു. പല സ്ഥലത്തും പണം വാങ്ങി സീറ്റ് നൽകുന്നതിൽ പ്രതിഷേധിച്ചാണ് രാജി എന്നാണ് ഹരീഷ് അറിയിച്ചിരിക്കുന്നത്. തൃശൂരാണ്. തൃശൂർ അടാട്ട് പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഹരീഷ് കോൺഗ്രസിലായിരുന്നു. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച ഇപ്പോൾ ബിജെപിയിൽ ചേർന്നിരിക്കുന്നു. ആ ദൃശ്യങ്ങളിൽ കാണാം. ഹരീഷാണ് ആ ദൃശ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായും ഉള്ളത്. പുറകിൽ ഗോപാലകൃഷ്ണനെയും ബി ഗോപാലകൃഷ്ണനെയും കാണാൻ സാധിക്കും. ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ഹരീഷിനെ സ്വീകരിച്ചത്. ഈ കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്കുള്ള കൂടുമാറ്റം എന്തുകൊണ്ട് എന്നുള്ളതും കൂടി ഹരീഷ് വ്യക്തമാക്കുന്നുണ്ട്. പല സ്ഥലത്തും പണം വാങ്ങി സീറ്റ് നൽകുന്നതിൽ പ്രതിഷേധിച്ചാണ് താൻ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത് എന്നുള്ളതാണ് ഹരീഷ് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. നിരവധി നേതാക്കൾ കൂറുമാറ്റം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പല രാഷ്ട്രീയ മുന്നണികളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൂറുമാറ്റം അത്രത്തോളം പെരുകുന്ന ഒരു സാഹചര്യം കൂടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്രത്തോളം കൂറുമാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പല സ്ഥലങ്ങളിൽ. സംസ്ഥാനത്തിൻ്റെ 14 ജില്ലകളിലും ഇത്തരത്തിലുള്ള കൂടുമാറ്റങ്ങളുടെ വാർത്ത നിരവധിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയതായി ഇപ്പോൾ തൃശ്ശൂരാണ്. തൃശ്ശൂർ അടാട്ട് പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വ്യക്തിയാണ്, അടാട്ട് പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഹരീഷാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച ബിജെപിയിലേക്ക് ചേർന്നിരിക്കുന്നത്. ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയാണ് അംഗത്വം സ്വീകരിച്ചത് എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ഹരീഷിനെ സ്വീകരിച്ചത്. പല സ്ഥലങ്ങളിലും പണം വാങ്ങി സീറ്റ് നൽകുകയാണ് കോൺഗ്രസ്. ആ ഒരു നടപടിക്കെതിരെയാണ് തൻ്റെ രാജി എന്നുള്ളതും കൂടിയാണ് ഹരീഷ് വ്യക്തമാക്കുന്നത്. ഈ പണം വാങ്ങി സീറ്റ് നൽകുന്നതിലുള്ള പ്രതിഷേധമാണ് തൻ്റെ രാജി എന്നുള്ളതും കൂടി ഹരീഷ് വ്യക്തമാക്കുന്നു.